സിന്ദാബാദ്, ആർഎസ്പി സിന്ദാബാദ്, ആർഎസ്പി സിന്ദാബാദ്, ആർഎസ്പി സിന്ദാബാദ്. ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. കേരള ജനത കണ്ടിട്ടില്ല. കേരള ജനത കണ്ടിട്ടില്ല. കേരള ജനത കണ്ടിട്ടില്ല.
വയനാട് ദുരന്തത്തിലെ ഇരകളെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഭരണകൂടമായി കേരള മന്ത്രിസഭ മാറിയെന്നും ഭരണത്തകർച്ച നേരിടുന്ന പിണറായി വിജയന് മുഖ്യമന്ത്രിയായി തുടരുവാനുള്ള അർഹതയില്ലെന്നും മെക്സവൻ വ്യായാമത്തെ പോലും വർഗീയവൽക്കരിച്ച് കാണിച്ച് സമൂഹത്തിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുവാനുള്ള ആസൂത്രിത ശ്രമമാണ് നടക്കുന്നതെന്നും സംഘപരിവാറിനെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ വർഗീയത വിളമ്പുന്ന പിണറായി വിജയൻ കേരള ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട മുഖ്യമന്ത്രിയായി മാറിയെന്നും ഭൂരിപക്ഷ പ്രീണനം നടത്തി അധികാരത്തിൽ തുടരുവാനുള്ള സിപിഎമ്മിന്റെ ശ്രമം വിലപ്പോവില്ലെന്നും മുഖ്യമന്ത്രി രാജിവെച്ച് അധികാരം ഒഴിയുകയാണ് വേണ്ടതെന്നും ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ പറഞ്ഞു. ആർഎസ്പി മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറം കളക്ടറേറ്റിന് മുമ്പിൽ നടത്തിയ മാർച്ചും പിക്കറ്റിംഗും ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിക്കറ്റിംഗ് സമരത്തിൽ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എ.കെ. ഷിബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വെന്നിയൂർ മുഹമ്മദ് കുട്ടി, യുടിയുസി ജില്ലാ സെക്രട്ടറി ഇസാഖ്, ആർവൈഎഫ് ജില്ലാ സെക്രട്ടറി സിയാദ്, ഐക്യമഹിളാ സംഘം ജില്ലാ സെക്രട്ടറി നിഷ സുന്ദരൻ, യുടിയുസി സംസ്ഥാന കമ്മിറ്റി അംഗം കാടാമ്പുഴ മോഹനൻ, സിദ്ദീഖ് പനക്കൽ, അസീസ് പൂക്കാട്ടിരി, സയ്യിദ് കൊളത്തൂർ, കെ.പി. വാസുദേവൻ, പി സുരേന്ദ്രൻ, അബ്ദു പൂക്കോട്ടൂർ എന്നിവർ സംസാരിച്ചു. റംഷീദ് വെന്നിയൂർ, മുക്കൻ അബ്ദുൾ റസാഖ്, സുരേന്ദ്രൻ, ഖാദർ, മുജീബ്, രാംദാസ്, സെയ്തലവി, അനീസ്, ബബിത, റാഷിദ്, കമാൽ, സുനിൽ, അഡ്വക്കേറ്റ് രമേശ്, അഹമ്മദ്, സഹദേവൻ, അശോകൻ, ജബ്ബാർ അലി, ഹാരിസ്, സുബൈർ, ഇബ്രാഹിം, ഉസ്മാൻ, സോമൻ, അമീൻ, രായൻകുട്ടി, സലാം, സക്കീർ, റസാഖ്, ഷാഹുൽ ഹമീദ് പെരിന്തൽമണ്ണ, ഷാജി, സെയ്ദ് പൂക്കോട്ടൂർ, രാജൻ കൊളത്തൂർ, ഉസ്മാൻ, വിജീഷ്, സക്കറിയ, സഫിയ, വാറുണ്ണി എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. MTN news, Malappuram.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.